ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞാനും അനീഷേട്ടനും അമ്മയും നന്ദുമോളും എല്ലാവരും ഇതാ ചാലിയം ബീച്ചിലേക്കൊന്ന് വന്നതാട്ടോ. അപ്പോൾ നമുക്ക് ഹാർബറൊക്കെ ഒന്ന് video എടുക്കുകയും വേണം. അവിടെ ഒരു ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫെസ്റ്റിവലിൻ്റെ video ഒന്നും ഇന്ന് അപ്ലോഡ് ചെയ്യില്ല, അത് നമുക്ക് നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാനും അനീഷേട്ടനും വണ്ടിക്ക് വന്നു കേട്ടോ. അമ്മയും നന്ദുമോളും ഈ ബസ്സിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ബസ് വളച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരും കൂടി ഇറങ്ങിയിട്ട് നമുക്കിതാ നേരെ ഹാർബർ ഒന്ന് കാണാം കേട്ടോ, ചാലിയം ഹാർബർ. അപ്പോൾ ഇവിടെ ഫെസ്റ്റിവൽ നടക്കുന്നതുകൊണ്ട് നല്ല തിരക്കാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടേ, നേരത്തെ തന്നെ വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നാൾ ഫാമിലി ആയിട്ടാണല്ലോ ബീച്ചിൽ പോയിട്ടുള്ളത്. അനീഷേട്ടൻ്റെ ചേച്ചിയും അനിയത്തിയും മക്കളും എല്ലാവരും, അല്ല സോറി കേട്ടോ, ചേച്ചി ഉണ്ടായിട്ടില്ല, അനിയത്തി മക്കൾ ഞങ്ങളെ മൂത്തമ്മ എല്ലാവരും ഇല്ലേ പോയത്. ഇന്നിപ്പോൾ ഇതാ ഞങ്ങൾ വരാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഞങ്ങൾ ഹാർബർ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് video എടുക്കട്ടെ. ഞാനൊന്ന് രണ്ട് വട്ടമൊക്കെ ഇത് video എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ബോട്ട് വന്നിട്ടുണ്ട് മീനായിട്ട്. അപ്പോൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ മീൻ പോവുമല്ലോ, ഇവിടുന്ന് നല്ലോണം ഇങ്ങനെ മീൻ പോണ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ബോട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് എന്തോ ഞായറാഴ്ച, ഇന്നത്തെ video അല്ല കേട്ടോ, ഞായറാഴ്ചത്തെ video ആണ്. ഞായറാഴ്ച ബോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഞായറാഴ്ച ദിവസമൊക്കെ ഇങ്ങനെ വല്ലാതെ തിരക്കൊന്നും ഉണ്ടാവില്ല, കാലിയായി കിടക്കും. പക്ഷേ ഇന്ന് ബോട്ട് മീനായിട്ട് കടലിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ചാകരയെന്ന്. അപ്പോൾ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുക. അനീഷേട്ടൻ പറഞ്ഞാൽ നമുക്ക് കുറച്ച് മീൻ വാങ്ങാം. ഇതാ മത്തി, ഈ കൊട്ട മീനൊക്കെ ലേലത്തിന് വെച്ചതാട്ടോ. അതിങ്ങനെ പല റേറ്റുമാണ് പറയുക. അപ്പോൾ ഇവരൊക്കെ ഇതാ മീൻ, ഈ കവറിലുള്ള മീനിന് നൂറ് രൂപയാട്ടോ. മത്തിയാണ്, കുട്ടി മത്തികളുണ്ടാവില്ലോ, മട്ടി അല്ല സോറി മത്തിക്കുട്ടികൾ, അതാണ് കേട്ടോ നൂറ് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇപ്പോൾ വേണ്ട, ഞങ്ങൾ തിരിച്ച് പോകുമ്പോൾ വാങ്ങാം, അത് തൂക്കി പിടിച്ച് നടക്കാൻ ഇപ്പോൾ വയ്യാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അതവിടെ വെച്ച് ഞങ്ങൾ എന്തായാലും തിരിച്ച് പോകുമ്പോൾ അത് വാങ്ങും. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു നമുക്ക് വാങ്ങടി, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നല്ലോണം നിൽക്കുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ നൂറ് രൂപയ്ക്കൊക്കെ മീൻ കിട്ടുകയെന്ന് പറയുന്നത് എവിടെയുള്ളൂ കേട്ടോ, ഇങ്ങനെ വാരി കിട്ടുക ഹാർബറിലായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ലേലം വിളിക്കുക കേട്ടോ, പല പല ടീമുകളായിട്ടാണ് ലേലം വിളിക്കണത്. അപ്പോൾ ആ താഴെയുള്ളത് അയലയാണ് കേട്ടോ, അയലയാണ് ലേലം വിളിക്കണത്. അത്രയോ പൈസയൊക്കെ ഞാൻ മറന്നു കേട്ടോ, അന്നൊക്കെ ഓർമ്മ ഉണ്ടായി, പിന്നെ ഇപ്പം മറന്ന്, കാരണം video അപ്ലോഡ് ചെയ്യാൻ രണ്ട് ദിവസം കഴിഞ്ഞില്ലേ, മറന്നു കേട്ടോ. അപ്പോൾ അതാ നൂറ് രൂപയ്ക്ക് ഇവർ കൊടുക്കുകയാണിത്. ഓരോരുത്തരിങ്ങനെ വാങ്ങുന്നുണ്ട് കേട്ടോ. നല്ല സുഖമാണ്, ഫ്രിഡ്ജുള്ളവർക്കൊക്കെ നല്ല സുഖമാണ് കേട്ടോ ഗൈസ്. നൂറ് രൂപയ്ക്ക് വാങ്ങിയാൽ നമുക്കൊരാഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഉപയോഗിക്കാം, മീനുണ്ടാവും, അത്രയ്ക്ക് മീനുണ്ട് കേട്ടോ. മത്തിയാണെങ്കിലോ നല്ല മത്തിയാണ്, നല്ല ടേസ്റ്റുള്ള മത്തിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ മീൻകാരുടെ അടുത്തും പോയിട്ട് video എടുക്കാം. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടം കേട്ടോ video എടുക്കണ കണ്ടിട്ട്. അപ്പോൾ ഈ ഇരിക്കണ മീൻകാരൻ ഒരു യൂട്യൂബറാന്ന് എന്നോട് പറഞ്ഞ് ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി സത്യത്തിൽ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് അയലുണ്ട്, വലിയ വലിയ മീനുകളുണ്ട്, ഐക്കോറുണ്ട്, കരിമീനുണ്ട്, പിന്നെന്താണ് വേറൊരു മീനിൻ്റെ പേര് പറഞ്ഞ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ കരിമീനാണ് കേട്ടോ അത്. നല്ല വലിയ കരിമീനാണ്, നമ്മൾ ഫോണിൽ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു. പിന്നെ ആവോലിയുണ്ട്. അങ്ങനെ നല്ല പൊരിക്കാൻ പറ്റിയ ഐറ്റംസ് മീനുകളാട്ടോ. നല്ല അയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇവിടെ കച്ചവടം ചെയ്യും. ഇത് നമുക്ക് സാധാ പോയി വാങ്ങണ പോലെ വാങ്ങാം. മറ്റേത് ലേലം വിളിയാണ് കേട്ടോ. അതൊരു കൊട്ട മീൻ അങ്ങനെയുള്ള അതൊക്കെ എടുക്കാം. പിന്നെ സൂത, അയക്കോറ, അങ്ങനെയുള്ള പല ഐറ്റംസ് മീനുകളും. ചെമ്മിയൊക്കെ കണ്ട ആകെ നമ്മൾ അന്തം വിടും, അത്രയും വലിപ്പമുള്ള ചെമ്മീനൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടുന്ന് ഒരുപാട് ലോഡ് കയറ്റി പോകുന്നുണ്ട്. അവിടെ നല്ല തിരക്കാ ലോഡ് കയറ്റിനോടത്ത്. അപ്പോൾ ഞാനതിങ്ങനെ കണ്ണോടിച്ച് video എടുത്തു എന്നുള്ളൂ. പോകാൻ നമുക്ക് പറ്റിയ ഒന്നും കൂടി video എടുക്കാമെന്നും പറഞ്ഞ് പോകുന്നതാട്ടോ. അപ്പോൾ അതാ നല്ല ചെമ്മീൻ പൊരിക്കാനും ബിരിയാണി വെക്കാനൊക്കെ പറ്റിയ അടിപൊളി ചെമ്മീ കേട്ടോ. അപ്പോൾ നമ്മളെ ചാലിയം വന്നാൽ ഇങ്ങനെയുള്ള കുറേ കാഴ്ചകൾ കാണാണ്ട്. മീനൊക്കെ നല്ല മിതമായ വിലയ്ക്ക് ഇവിടുന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ ഫെസ്റ്റിവലും കൂടി നടക്കണോണ്ടേ നല്ല തിരക്കുമാണ്. അപ്പോൾ ഹാർബറിലും തിരക്കുണ്ട്, ഫെസ്റ്റിവൽ നടക്കണോടത്തും ബീച്ചിലും ഒക്കെ തിരക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ബീച്ചിലേക്ക് ഒന്ന് പോകണോ, ഫെസ്റ്റിവൽ ഒന്ന് കയറി കാണുകയും വേണം. അപ്പോൾ അതിനൊക്കെ കൂടി വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഹാർബറിലെ video അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കണ്ടോ ചെമ്മീ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിവിടെ ലേലം വിളിക്കാൻ വേണ്ടി ആൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ പെട്ടി ഓരോരോ മീൻകാരെന്നെ വന്ന് ലേലം വിളിച്ച് കൊണ്ടുപോകും കേട്ടോ. നമ്മളെ നാട്ടു വഴികളിലൂടെ പോണ മീൻകാരൊക്കെ ഇല്ലേ, അവരെന്നെ ഇതൊക്കെ ലേലം വിളിച്ചിട്ട് കൊണ്ടുപോകും. വലിയ താമസമൊന്നുമില്ല, ആൾക്കാരൊക്കെ എത്താനും സമയമായിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പം തന്നെ ഇവിടുന്ന് കാലിയാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടിങ്ങനെ പോന്നു. video എടുത്തപ്പോൾ ചേട്ടൻ പറഞ്ഞു വാ ഇപ്പം വാങ്ങി കൈ പിടിക്കണം, നമുക്ക് അവിടെയൊക്കെ പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ നന്ദമോളൊരു നിർബന്ധത്തിനാട്ടോ ഞങ്ങൾ ഇന്ന് ബീച്ചിലേക്ക് പോണത്. കാരണം അവൾക്ക് തിങ്കളാഴ്ച സ്കൂൾ തുറക്കില്ലേ, അപ്പം ഞങ്ങൾ ഞായറാഴ്ചത്തെ video എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഞായറാഴ്ച പോവാമെന്ന് വിചാരിച്ചത്. വേറെ എവിടെയും അങ്ങനെ പോവാറൊന്നുമില്ല. അപ്പം എന്തായാലും നന്ദമോളെയും കൊണ്ട് ഒന്നും കൂടി ബീച്ചിലൊന്ന് പോവാമെന്ന് വിചാരിച്ചതാ. പിന്നെ എന്താണെന്ന് വെച്ചാലേ ഇതുണ്ടല്ലോ, മോന് അഭിമോ ഉണ്ടല്ലോ, കൂട്ടുകാരെ കൂടെ എൻ്റെ കോഴിക്കോട് ഒരു പുതിയ ലുലു മോള് തുറന്നിട്ടുണ്ടല്ലോ, അവിടെ പോയിട്ടുണ്ട്. അവനും കുറേ അവൻ്റെ ഫ്രണ്ട്സുകളും. അപ്പോൾ അവരെല്ലാവരും കൂടി ലുലു മോളിലൊക്കെ പോയി കറങ്ങി നടക്കുമ്പോൾ നമ്മൾ നന്ദുമോള് മാത്രം എവിടെയും പോവാനും കൊണ്ടുപോകാനും ഇല്ല. അപ്പോൾ ഞാൻ എന്തായാലും അനീഷേട്ടനോട് പറഞ്ഞ് മോളെയും കൊണ്ട് ഇന്ന് നമുക്കൊന്നും കൂടെ പോകണം, അവൾക്ക് എവിടെയും പോകാനൊന്നും കഴിയില്ല. പിന്നെ സ്കൂൾ തുറന്നാൽ ട്യൂഷനും സ്കൂളും എല്ലാം കൂടിയായിട്ട് രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് പോയാൽ പിന്നെ രാത്രി എട്ട് മണി എട്ടേകാലാകുമ്പോഴേ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ വേഗം പണിയൊക്കെ കഴിച്ച് നമുക്ക് പോവാറിനെ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നതാട്ടോ. പിന്നെ ഒരു മരിച്ച വീട്ടിലൊക്കെ പോവാണ്ടായി, അവിടെയൊക്കെ പോയിട്ടാണ് നേരെ അങ്ങോട്ട് തിരിച്ച് പോകുന്നത്. അപ്പോൾ കണ്ടോ ഇതൊക്കെയാണ് കടലിൻ്റെ നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. പിന്നെ സവാരി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ബോട്ടുകൾ, ആളെയും കൊണ്ട് സവാരിയുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാട്ടോ. അലങ്കാര ബോട്ടുണ്ട് ഇവിടെ, ഒരാൾക്ക് നൂറ് രൂപ ഒരു മണിക്കൂർ നമുക്കതിൽ യാത്ര ചെയ്യാം. അങ്ങനെയൊക്കെയാണ്. പിന്നെ അതാ ബോട്ടിൽ നിന്ന് മീൻ വലയിലാക്കിയിട്ട് കൊണ്ടുവരിക കേട്ടോ, ബോക്സിലാക്കുകയാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ബോട്ട് വന്ന് നിർത്തിയത് കാണാൻ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ. ഇത് പുഴയാണ്. ഇവിടെ പുഴയും കടലും ഉള്ളൊരു അഴിമുഖമാണ് കേട്ടോ ഈ ഏരിയ. പക്ഷേ ഇവിടെ പുഴയാണ്. അപ്പോൾ ഇവിടേക്ക് ബോട്ട് വന്ന് നിർത്തിയിട്ട് കരക്കേക്ക് മീനെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് നല്ല ചാകരയാണ്, മത്തിച്ചാകരയാണ്. ജങ്കാർ അവിടെ നല്ല സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജങ്കാറൊന്നും ഇന്ന് video എടുത്തിട്ടില്ല, അതിൻ്റെ മുന്നേയൊക്കെ ഞാൻ ഒരുപാട് video എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കൊക്കെ അടിക്കുക. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ ഈ ഹാർബർ എന്ന് പറയുന്ന ഏറ്റവും എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ചാലിയം ഹാർബർ, ചാലിയം ബീച്ച്. ഇപ്പോൾ നല്ല പുരോഗമനമാണ് കേട്ടോ അവിടെയൊക്കെ. ചാലിയം ബീച്ചിലൊക്കെ നല്ല പുരോഗമനമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിനോദസഞ്ചാരികളും ഞങ്ങളെ നാട്ടുകാരും എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വന്നിട്ടുള്ള നല്ലൊരു ഏരിയയാണ് കേട്ടോ. കണ്ടിരിക്കാൻ തന്നെ ഭയങ്കര സന്തോഷമാണ്. കടൽ തീരത്ത് വന്നിരുന്ന് നമുക്ക് ഒരുപാട് മനസ്സൊക്കെ ഒന്ന് നല്ല സുഖമാവുമല്ലോ അല്ലേ? അങ്ങനെയൊക്കെയുള്ളൊരു സന്തോഷം തരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വീടിൻ്റെ അടുത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ കടലുണ്ടിക്കടവ് ബീച്ച്, ചാലിയം ബീച്ച്, പിന്നെ കോഴിക്കോട്, അങ്ങനെ ഒരുപാട് സ്ഥലം, ബേപ്പൂര്, പുളിമൂട്ടിൽ എന്ന് പറയും അവിടേക്ക് ബേപ്പൂര്. അത് നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ജങ്കാറിൽ അപ്പുറത്തേക്ക് സഞ്ചരിക്കാം കേട്ടോ. അതിന് എന്താ പറയുക, പത്ത് രൂപയൊക്കെയുള്ളൂ ഒരാൾക്ക്, പത്തോ പതിനഞ്ചോ രൂപയുള്ളൂ. പിന്നെ ഞാനിപ്പോഴാട്ടോ നമ്മളെ വീഡിയോയിൽ ശ്രദ്ധിച്ചത്, അവിടെ നിന്ന് അത് ആ ഷെഡിൽ നിന്ന് രണ്ട് ആൾക്കാർ നമുക്ക് ഇതിൽ ടാറ്റൊക്കെ കാണിച്ചിട്ടുണ്ടല്ലേ. ഞാൻ സത്യമായിട്ടും ഈ video അപ്ലോഡ് ചെയ്യുമ്പോഴാട്ടോ ഇത് കാണുന്നത്. എന്തായാലും അതൊരു സന്തോഷമായി, നമ്മൾ കാണാതെ അവർ നമ്മളതിലേക്ക് ഒരു ടാറ്റയൊക്കെ തന്നല്ലോ, സന്തോഷമായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. നാളെ ഫെസ്റ്റിവലിൻ്റെ video ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ്.